Hi, hello, welcome back to my YouTube channel. Anxiety അല്ലെങ്കിൽ ഓവർ തിങ്ക് കാരണം ഒത്തിരി ഒത്തിരി ആൾക്കാർ ഈ സ്ട്രെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള simple and powerful mind relaxation tips ആണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പം ഇത് നമുക്കെല്ലാവർക്കും പ്രാക്ടിക്കലാക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാം കാണണം കേട്ടോ. ഈ Anxiety ഒക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? അതായത് നമ്മുടെ മൈൻഡ് അത് ഡിസ്റ്റർബ് ആകുമ്പോൾ നമ്മൾ എന്താ പറയുക, കുറച്ച് നേരത്തേക്ക് ഒന്ന് ഡീപ്പായിട്ട് ബ്രീത്ത് എടുത്തിട്ട് അതുപോലെ തന്നെ ആ ബ്രീത്ത് ഇങ്ങോട്ട് താഴോട്ട് വിടാം. അങ്ങനെ ഒരു 2-3 തവണ അങ്ങനെ ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മാറ്റം വരും. നല്ല പോലെ നമുക്ക് മൈൻഡ് കാമാക്കാൻ പറ്റും കേട്ടോ. ഇത്രയും സിമ്പിൾ മെത്തേഡ് വേറെ ഇല്ല ഇതിന് വേണ്ടിയിട്ട്. രണ്ടാമത്തെ ടിപ്പ് വന്നിട്ട് ഷിഫ്റ്റ് your focus. അതായത് നമ്മുടെ ഈ നെഗറ്റീവ് തോട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നും പുറത്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. അതായത് നമുക്കിപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾ ഒന്ന് നടക്കാൻ വേണ്ടി പോവാം. പിന്നെ അതുപോലെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മ്യൂസിക് അതൊക്കെ നമുക്ക് എന്താ പറയുക, ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ കുറച്ച് നേരം അതിങ്ങനെ കേട്ടിരിക്കുക. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പണി ചെയ്യുമ്പോഴാണെങ്കിലും അതിങ്ങനെ കേട്ടിരിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മൈൻഡ് നല്ലപോലെ റിലാക്സ് ആവും കേട്ടോ. ഞാനിവിടെ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എനിക്ക് ഇതുപോലെ എന്തെങ്കിലും മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ റെയിനുവിനെ കൊണ്ട് നടക്കാനായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു വാക്കിംഗ് പാർക്കുണ്ട്. അപ്പോൾ അവിടെ ഞാൻ നടക്കാൻ വേണ്ടി പോവും. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് നടക്കണം, എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം എന്നുണ്ടെങ്കിൽ അവനെ ഞാൻ കുറച്ച് നേരം ആളുടെ ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ ഞാൻ കൊണ്ട് നിർത്തിയിട്ട് ഒരു ഒറ്റ റൗണ്ട് ഞാനങ്ങനെ നടന്നിട്ട് വരുമ്പോഴത്തേക്കിനും ഞാൻ എൻ്റെ മൈൻഡ് ഭയങ്കരമായിട്ട് റിലാക്സ് ആവാറുണ്ട് കേട്ടോ. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചിന്തകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മുടെ മൈൻഡിലിട്ട് വെച്ച് കഴിഞ്ഞ് ഇങ്ങനെ പ്രഷർ കൂടി കൂടി വരികയല്ലേ ചെയ്യുക. അപ്പോൾ അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡെയിലി ഒരു എന്തെങ്കിലും ഒരു പേപ്പറിൽ അതിങ്ങനെ എഴുതി വെക്കുക. അത് വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു ബുക്ക് തന്നെ നമുക്ക് വാങ്ങിക്കാം. ആ ഒരു ബുക്ക് വാങ്ങിച്ചിട്ട് അതിലിങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ കുറേ ഒന്ന് റിലാക്സ്ഡ് ആവും. ഞാൻ ആദ്യം ഇത് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും ആദ്യമൊക്കെ ഇവിടെ വന്ന ഒരു ടൈമിലൊക്കെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. ഇപ്പം ഞാൻ കൂടുതലും ഇതുപോലെ നടക്കാൻ പോവും, പാട്ട് കേൾക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. നമ്പർ 4 വന്നിട്ട് എന്താ പറയുക, നമ്മൾ ഉറങ്ങുന്ന ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ നമ്മൾ പരമാവധി നമ്മുടെ ഫോൺ മാറ്റി വെച്ച് കുറച്ച് നേരം ഒന്ന് കണ്ണടച്ച് റിലാക്സ് ആയിട്ട് കിടക്കുക. അപ്പോൾ നമുക്ക് തന്നെ ഉറക്കം വന്നോളും. നമുക്ക് തോന്നണതാണ് നമ്മുടെ കയ്യിൽ ഈ ഫോൺ ഇരിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരുന്നില്ല എന്നൊക്കെ നമ്മുടെ തോന്നൽ മാത്രമാണ്. അത് നമുക്ക് ഈ രാത്രി ടൈമിലാണ് ഈ Anxiety ഒക്കെ കൂടുതലായിട്ടുണ്ടാവുക. അപ്പം ആ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ മൈൻഡ് റിലാക്സ് ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഫോണൊക്കെ മാറ്റി വെച്ച് ഒന്ന് കിടന്ന് കുറച്ച് നേരം ഒന്ന് കണ്ണടച്ച് കിടക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉറക്കം, നമ്മൾ പെട്ടെന്ന് ഉറങ്ങിപ്പോവും. നമ്മൾ തന്നെ അറിയാതെ നമ്മൾ ഉറങ്ങിപ്പോവും.
നമ്പർ 5, ഇതാണ് കേട്ടോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതായത് നമുക്ക് അത്രയും ട്രസ്റ്റ് ആയിട്ടുള്ളവരുടെ അടുത്ത് നമുക്ക് സംസാരിക്കാം അതിനെ പറ്റിയിട്ട്. നമ്മുടെ മനസ്സിലിട്ട് ഇങ്ങനെ പുകച്ച് പുകച്ച് പുകച്ചിട്ടുള്ള ഇങ്ങനെ തിങ്ങി തിങ്ങി ഇരിക്കണ കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുക. പക്ഷേ ഒരു കാര്യമുണ്ട്, അത് നമുക്ക് എന്താ പറയുക, നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം. അത് ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഹസ്ബൻഡായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടായിരിക്കും. അങ്ങനെയുള്ളവരുടെ അടുത്ത് നമുക്കത് ഷെയർ ചെയ്യാം. അപ്പോൾ അങ്ങനെ പകുതി തന്നെ നമ്മളങ്ങനെ പറഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി ഒരു Anxiety ഒക്കെ നമുക്കങ്ങനെ കുറഞ്ഞ് കിട്ടും, മൈൻഡ് റിലാക്സ് ആവുകയും ചെയ്യും. നമ്പർ 6 വന്നിട്ട് പ്രെയർ. അതായത് നമുക്ക് ഈ Anxiety കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് പ്രെയർ. അതായത് നമ്മുടെ ലൈഫിൽ നമുക്ക് തന്നിട്ടുള്ള, നമുക്ക് കിട്ടിയിട്ടുള്ള നല്ല നല്ല കുറേ നിമിഷങ്ങളും നല്ല നല്ല കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനോട് ദൈവത്തിനോട് നമുക്ക് നന്ദി പറയാം. അതിപ്പം രാവിലെ ആണെങ്കിലും വൈകുന്നേരമൊക്കെ ആണെങ്കിലും നമ്മളിപ്പം വിളക്ക് വെക്കണ ഒരു ടൈമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടൈമിലൊക്കെ കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒന്ന് ഇരുന്നിട്ട് സംസാരിക്കുക, അതിനോടൊക്കെ എന്താ പറയുക പ്രാർത്ഥിക്കുക, നന്ദി പറയുക, പിന്നെ സൈലൻ്റായിട്ട് കുറച്ച് നേരം ഇരിക്കുക. ഇപ്പോൾ വിളക്ക് വെച്ചിട്ടാണെങ്കിലും അങ്ങനെയൊക്കെ ആ ഒരു പ്രാർത്ഥന ടൈം ഉണ്ടാവില്ല ഓരോരുത്തർക്കും. അപ്പോൾ ആ ഒരു ടൈം വരുമ്പോൾ കുറച്ച് നേരം ഒന്ന് സൈലൻ്റായിട്ട്, ഇപ്പോൾ വിളക്ക് വെച്ചിട്ടാണെങ്കിലും കുറച്ച് നേരം ഒന്ന് സൈലൻ്റായിട്ട് ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് മൈൻഡ് റിലാക്സ് ആക്കാൻ പറ്റും കേട്ടോ. എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്കൊക്കെ അറിയാം, ഞാനൊരു വിധമൊക്കെ ഞാൻ ഈ ഒരു ഈവനിങ് ടൈമിൽ ആ ഒരു ടൈമിൽ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഭക്തിഗാനങ്ങളുണ്ട്. അതെനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പാട്ടുകളുണ്ട്. അത് ഞാൻ വെക്കും കേട്ടോ. അത് വെച്ചിട്ട് ഞാൻ അങ്ങനെ കുറച്ച് നേരം അങ്ങനെ അതിങ്ങനെ നോക്കി അങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല എന്താ പറയുക, മൈൻഡ് മൊത്തം റിലാക്സ് ആവും, ഭയങ്കര ഹാപ്പി ആയിരിക്കും ആ ഒരു ടൈമിൽ. നമ്പർ 7 വന്നിട്ടുണ്ടല്ലോ ഉറക്കം. അതായത് ഈ Anxiety കൂടുമ്പോൾ നമ്മുടെ അത് ഉറക്കത്തിനെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും അത്. അപ്പം ആ നേരത്തെ നമ്മൾ കറക്റ്റ് നമ്മുടെ ടൈമിനെ നമുക്ക് ഒരു ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കറക്റ്റ് ടൈമിനെ നേരത്തോടെ ഉറങ്ങി ഉറങ്ങി ആ ഒരു ടൈം ടേബിളിൽ അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം വരും കേട്ടോ. നമുക്കിപ്പം ഒത്തിരി വർക്കും കാര്യങ്ങളൊക്കെ ആകുമ്പം ഉറക്കക്കുറവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഈ ഉറക്കക്കുറവ് വരുന്നതും എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഉറക്കം കുറയാന്നുള്ളത്. എനിക്കത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ ഉറക്കം. ഇപ്പോഴും എൻ്റെ ഉറക്കം അങ്ങോട്ട് ശരിയാവണില്ല. കാരണം എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ, പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ എടുക്കൽ, എഡിറ്റിങ്, പോസ്റ്റ് ചെയ്യൽ, പിന്നെ വർക്ക്, അത് ഇത് അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് ഇച്ചിരി ഇപ്പോൾ ടൈം ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു ഉറക്കം ശരിയാവാണ്ടായപ്പോഴത്തെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നല്ലപോലെ എനിക്കും എഫക്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എട്ടാമത്തെ ടിപ്പ് വന്നിട്ട് എന്താണെന്നറിയോ? നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ഈ നെഗറ്റീവ് പീപ്പിൾസ് ഉണ്ടല്ലോ, നമുക്ക് എപ്പോഴും നെഗറ്റീവ് തരുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അവരെ നമ്മളങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക, മുഴുവനായിട്ട് അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക. അതായത് എപ്പോഴും ഓരോ കംപ്ലൈൻറ്റ് നമ്മളെ പറ്റിയിട്ട്, നമ്മളത് ചെയ്ത് ശരിയായില്ല, ഇത് ചെയ്ത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ ഓരോരോ കംപ്ലൈൻറ്റ് പറഞ്ഞ് വരില്ലേ, അവരങ്ങോട്ട് പൂർണ്ണമായിട്ട് അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക. അവരെ നമുക്കങ്ങോട്ട് വേണ്ടാന്ന് തന്നെ വെക്കുക. വേണ്ടാന്ന് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിലോട്ട് എടുക്കരുതെന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതായത് കുടുംബകലഹം ഉണ്ടാക്കുക അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ മൈൻഡിലോട്ട് എടുക്കാതെ അത് അവോയ്ഡ് ചെയ്ത് കളയാം. അങ്ങനെ കളയുമ്പോണ്ടല്ലോ, അതുപോലെ തന്നെ ഈ നെഗറ്റീവായിട്ടുള്ള കുറേ വാർത്തകൾ നമുക്ക് കേൾക്കാം, നമ്മളെ പറ്റി ഓരോരുത്തർ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ, അത് നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആക്കും. അത് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. നമ്മുടെ മൈൻഡ് നമ്മൾ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അല്ലാതെ വേറെ ആരും പ്രൊട്ടക്റ്റ് ചെയ്യില്ല. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പതുക്കെ അവോയ്ഡ് ചെയ്യാം. ഒൻപതാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ചെറിയ ചെറിയ എക്സസൈസ്, യോഗ, പിന്നെ ഡാൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. നമ്മുടെ ബോഡി ആക്റ്റീവ് ആക്കുന്ന എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യുക. ലാസ്റ്റത്തെ ഒരു ടിപ്പാണ് കേട്ടോ. അതായത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ പ്രാക്ടിക്കലായി ആക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ ഇപ്പോൾ ഈ കാണുന്നത് ഭയങ്കര സോപ്പിംഗാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് പിണങ്ങിയായിരുന്നു, അപ്പം അത് പിണക്കം മാറ്റാൻ വന്ന് നിന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് റെയിനും വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കണ്ടത് ചെറിയൊരു എന്താ പറയുക ലഞ്ച് പ്രിപ്പറേഷനാണ്. ഒരു മീൻ കറിയും വെച്ചിട്ടുണ്ട്, മീൻ വറുത്തിട്ടുണ്ട്, മുട്ട പൊരിച്ചിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് എന്താ പറയുക, നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മൈൻഡൊക്കെ അത്രയും നമുക്ക് ഹാപ്പി ആക്കിയിട്ട് വെക്കാനൊക്കെ പറ്റും, റിലാക്സ് ആക്കാൻ പറ്റും. ഇത് ഞാനുണ്ടല്ലോ, ഇത് ഞാൻ ഇങ്ങനെ പറയാൻ തന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കിനും എൻ്റെ ലൈഫിൽ എനിക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്ത് നോക്കി ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് എന്താ പറയുക ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ മോട്ടിവേഷനൊക്കെ തരുന്നുണ്ടെങ്കിലും എനിക്ക് നിങ്ങളുടെ കമൻറ്റാണ് എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങളിടുന്ന ഓരോ കമൻറ്റും ഞാൻ അത്രയും അത്രയും മനസ്സുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിഷ്ടമാണെങ്കിൽ നല്ല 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 കമൻറ്റ്സ് എന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ചെയ്യുക. എന്തെങ്കിലും തെറ്റ് കുറവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് തിരുത്തി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റാണ് കേട്ടോ ഈ വീഡിയോയിൽ എനിക്ക് ടാറ്റ തരാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you, love you all.